ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആൽബിയാണ്. ആൽബിയെ തലയിലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. ആൽബിക്കാണെങ്കിൽ നല്ല വിഷമമുണ്ട്. സോണിയാണെങ്കിൽ ആണെങ്കിൽ ഭയങ്കര കരച്ചിലുവാ. എന്തിനാ സോണി ഇങ്ങനെ കരയുന്നേ? എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാലും ആൽബിയേട്ടന് ഇങ്ങനെ സംഭവിച്ചല്ലോ. സ്വർണം വീട്ടിൽ വെക്കണ്ടെന്ന് അപ്പോഴേ വിചാരിച്ചതാ. ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ എല്ലാം കഷ്ടത്തിലായല്ലോ ആൽബിയേട്ടാ. ഹാ, സാരമില്ല, നമുക്ക് കഷ്ടകാലം വരുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും പലതും സംഭവിക്കാം എന്ന് കരുതി ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കാമോ സോണി? വേണ്ട, കരയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണിയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം സോണിക്കാണെങ്കിൽ കരച്ചിലടക്കാൻ പറ്റുന്നില്ല. ഭാഗ്യം ചാച്ചനും അമ്മയൊന്നും ഇല്ലാതിരുന്നത്. അവരുണ്ടായിരുന്നെങ്കിൽ എന്ത് വിഷമായിരുന്നു തന്നെ. അതെ, അത് ശരിയാ. ആ ചാരുമോളും ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ പണി കിട്ടിയാനെ. ചിലപ്പോൾ എനിക്ക് കിട്ടേണ്ട അടി ചാരുമോൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്ക് സോണി. അതെ, എനിക്കത് മനസ്സിൽ പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്നെ കല്യാണം കഴിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആൽബിയേട്ടന് ഇങ്ങനെയുള്ള അടിയൊക്കെ കിട്ടുന്നത്. ഏയ്, അങ്ങനെയൊന്നും പറയണ്ട. എൻ്റെ കഷ്ടകാല സമയം അത്രയേ ഉള്ളൂ. എനിക്ക് കഷ്ടകാലം വന്നതുകൊണ്ടാ എനിക്ക് അടി കിട്ടിയത്. അല്ലാതെ ദേ നിന്റെ കയ്യിലിരിപ്പുണ്ടൊന്നും അല്ല സോണി, നിന്റെ ഭാഗ്യക്കേട് കൊണ്ടും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കിരണും കല്യാണി എത്തി. അവർ രണ്ടുപേരും കണ്ടതും സോണി ഭയങ്കര കരച്ചില. സോണിയെ ഓടിച്ചെന്ന് കിരണിനെ കെട്ടിപ്പിടിച്ചു. ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട്. ഹാ, നീ എന്തിനാ സോണി ഇവരെയൊക്കെ വിളിച്ചു പറയാൻ പോയേ? അത് പിന്നെ എനിക്കൊരു സങ്കടം വരുമ്പോൾ ഏ എൻ്റെ കൂടെ കിരണേട്ടനും കല്യാണിയും ഉണ്ടെങ്കിൽ അതെനിക്കൊരു ആശ്വാസമാണ്. അതുകൊണ്ടാ ഞാൻ ഇവരെ വിളിച്ച് പറഞ്ഞത് ആൽബിയേട്ടാ. ഹാ, സാരമില്ല. എന്താ സംഭവിച്ചേ? അറിയില്ല ഏട്ടാ, സ്വർണ്ണം ലക്ഷ്യമിട്ട് തന്നെയാണ് അവർ വന്നത്. ആ പിന്നെ ആൽബേട്ടന് അടി കിട്ടിയ സമയത്ത് ഞാൻ ആ ഒന്നും നോക്കിയില്ല. ആൽബേട്ടനെ കൊണ്ട് കാറും എടുത്തിങ്ങ് നേരെ പോരുമായിരുന്നു. അതിനുശേഷം അവന്മാർ തിരിച്ചു കയറിയോ സ്വർണം എടുത്തോ ഒന്നും അറിയില്ല. സ്വർണം പോയാൽ പോട്ടെ, നമുക്ക് മേടിക്കാമല്ലോ. ആൽബിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? നല്ല വേദനയുണ്ട്, പിന്നെ പെയിൻ കില്ലർ ഇട്ടിരിക്കുന്നതുകൊണ്ട് അത്ര അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഇതാരാണെന്ന് വല്ലതും അറിയോ സോണി? അത് കേട്ടതും അവർ മുഖം മൂടിയിട്ടിട്ടാ കല്യാണി വന്നേ. അതുകൊണ്ട് ആരാണെന്നത്ര ഇത് പറയാൻ പറ്റുന്നില്ല. കള്ളന്മാരല്ലേ, അവർ ആരാണെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ വരില്ലല്ലോ. അതെനിക്കറിയാം. പക്ഷേ എന്നാലും ഇതിപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറയണം. പക്ഷേ അപ്പോഴേക്കും കല്യാണിയുടെ മനസ്സിൽ ഇനി അത് എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനാണോ വിക്രം? അത് അറിയില്ലല്ലോ. ഇനിയിപ്പോൾ അവൻ തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളോട് അവന് ഭയങ്കര പകയല്ലേ. ആ ദേഷ്യം മുഴുവൻ അവൻ തീർക്കണമെങ്കിൽ ഇങ്ങനെ വല്ലതൊക്കെ ചെയ്യണ്ടേ. എന്നാലും ഞാൻ പേടിച്ചു പോയി കിരണേട്ടാ. ഹാ, സാരമില്ല മോളെ, ആൽബിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അല്ല മമ്മി, പപ്പയും മമ്മിയൊക്കെ എവിടെ? അവരൊക്കെ പുറത്തു പോയിരിക്കുക. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചാരുമോളെയും കൂട്ടി അവരെങ്ങോ പോയി. നന്നായി അവരില്ലാതിരുന്നത്. അവരുണ്ടായിരുന്നെങ്കിൽ അവർക്കത് സഹിക്കാൻ പറ്റില്ലായിരുന്നു അല്ലേ? അതെ, അത് ശരിയാ കിരൺ പറഞ്ഞത്. ആ എന്തായാലും ഇതിൻ്റെ പിന്നിൽ ആരാണോ അവരെയൊന്നും വെറുതെ വിടാൻ പാടില്ല കല്യാണി. വെറുതെ വിടില്ല സോണി. എന്തായാലും ധൈര്യമായിട്ടിരിക്കെ, അതെൻ്റെ ആങ്ങളെ ആയാൽ പോലും അവനിനി അഴിയെണ്ണും എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവുക.
ഈ സമയം വിക്രം വീട്ടിലെത്തി പ്രകാശിനോടും മൂങ്ങയോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇനി സഹിക്കാൻ പറ്റില്ല, എത്ര നാളെന്ന് വെച്ചാ ഈ വീട്ടിൽ ഇങ്ങനെ ജീവിക്കുന്നത്? ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് തെരുവിൽ ജീവിക്കുന്നതാ. പിന്നെ എനിക്ക് ഈ തെരുവിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ അച്ഛനും അമ്മമ്മയും കൂടെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് നമുക്കൊരു വാടക വീടെടുത്ത് എങ്ങനെയെങ്കിലും മാറാം. ഹാ എടാ, നീ വാടക വീടെടുക്കുന്ന കാര്യം പറയുന്നുണ്ട്. വാടക വീടെടുത്തിട്ട് നമ്മൾ വാടക എങ്ങനെ കൊടുക്കും? ഒരു പ്രാവശ്യം വാടക വീടെടുത്തതിൻ്റെ ക്ഷീണം തീർന്നത് എപ്പോഴാണെന്ന് നിനക്കറിയാലോ. ഏ അതുകൊണ്ട് മോനെ നീ ഇങ്ങനെ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട. ആ അതിനൊക്കെ ഒരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് അച്ഛാ. ഹാ അതെ, വല്ല മോഷ്ടിക്കാനും ഉദ്ദേശം ഉണ്ടെങ്കിൽ സമ്മതിക്കില്ല ഞാൻ. അങ്ങനെ എന്തേലും ചെയ്താൽ ഇനി നിന്നോട് ക്ഷമിക്കുകയില്ല. അതുകൊണ്ട് മോഷ്ടിക്കാനൊന്നും എൻ്റെ മോൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട, മനസ്സിലായോ? ഓ എൻ്റെ അച്ഛാ, അതൊന്നുമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് താമസം മാറാം. ഇവളുടെ കൂടെ എങ്ങനെ അച്ഛാ ജീവിക്കുന്നേ? ഏ ഒരു ജീവിതം കിട്ടിയപ്പോൾ സന്തോഷമുള്ള ജീവിതമായിരിക്കുമെന്ന് വിചാരിച്ചത്, പക്ഷെ അതിങ്ങനെ ആയി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് അച്ഛാ. അത് മോൻ പറഞ്ഞത് ശരിയാ, ഈ കരാട്ടയൊക്കെ പഠിച്ച് അവളുടെ കൂടെ ജീവിക്കുന്നത് വല്ലാത്ത കഷ്ടമാണ്. പക്ഷെ മോനെ, നീ ഇവിടെ നിന്ന് ഇറങ്ങി വാടക വീട്ടിലേക്ക് എങ്ങാനും പോയാൽ അവൾ നിന്റെ പേര് കേസ് കൊടുത്ത് നിന്നെ ജയിലിലാക്കുമെന്നാടാ അമ്മുമ്മയുടെ പേടി. ഇല്ല അമ്മുമ്മേ, അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല. ഇനിയിപ്പോൾ അവൾ എന്നെ ജയിലിലാക്കുവാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ജയിലെങ്കിൽ ജയില്, അതിനേക്കാൾ നല്ലത് ജയിലിൽ കിടക്കുന്നതാ. ഇവിടെ കിടക്കുമ്പോൾ മനുഷ്യന് ഒരു സമാധാനവും കിട്ടുന്നില്ല, ഏത് നേരവും ഉറക്കവും ഇല്ല. അവൾക്കിട്ടുള്ള പണിയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവൾ എനിക്കിട്ട് തന്നതിനും ഡബിൾ മടങ്ങായിട്ട് ഞാൻ അവൾക്ക് കൊടുത്തിട്ട് ഇറങ്ങും. എടാ, അവളുമായിട്ട് മുട്ടി നിൽക്കാനൊന്നും നിനക്ക് പറ്റില്ല. അവളെ കരാട്ട പഠിച്ചവളാ. ഏത് കരാട്ടയായാലും അവള് രാത്രി കിടന്ന് ഉറങ്ങുമല്ലോ, അന്നേരം ഞാൻ നോക്കിക്കോളാം. അമ്മമ്മ ധൈര്യമായിട്ടിരിക്കും. എനിക്ക് തന്നതൊക്കെ തിരിച്ചു കൊടുത്തിട്ടേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, വിക്രമ പറയുന്നത് എന്നും പറഞ്ഞ് വിക്രം ആലോചിക്കുക. എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയവളാ സോണി. അവളിപ്പോൾ അനുഭവിക്കുമായിരിക്കും. അവളുടെ ഭർത്താവിൻ്റെ തലക്കിട്ടടിച്ച് അവൻ ആശുപത്രിയിലായല്ലോ. ആ ഇതിൽ അവള് നന്നായിട്ട് വേദനിക്കുന്നുണ്ടാവും, പൊട്ടിക്കരയുന്നുണ്ടാവും. ഇവിടെ വന്ന് എൻ്റെ അച്ഛനെയും അമ്മമ്മയും ഒക്കെ വിഷമിപ്പിച്ച് അവളും അവളുടെ കെട്ടിയവനും ആ കല്യാണി എന്ന് പറയുന്നവളൊക്കെ ഇവിടെ നിന്ന് പോയതല്ലേ. അതിനൊക്കെയുള്ള ഒരു സാ ഇത് അവൾക്ക് കിട്ടിയേ പറ്റൂ. അതാണ് ഞാനിപ്പോൾ അവൾക്ക് കൊടുത്തത് ശിക്ഷയായിട്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം അങ്ങനെ പോവുക. പിന്നീട് കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി ശരണ്യയുടെ അടുത്തേക്ക് വരിക. എന്തായി ശരണ്യ കാര്യങ്ങളൊക്കെ? ഒന്നും പറയണ്ട ചേച്ചി, എല്ലാം ദേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്നലെ അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ് വിക്രം വീട്ടിലേക്ക് വന്നത്. അപ്പോൾ സോണിയുടെ വീട്ടിലെ സ്വർണ്ണമൊക്കെ എടുത്തതും വിക്രം തന്നെയായിരിക്കും. ആ ശരണ്യ പറഞ്ഞ കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവൻ തന്നെ ആവാനാണ് സാധ്യത. ഞാൻ പറഞ്ഞില്ലേ, സോണിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതേ ഒരവസ്ഥയിലായിരുന്നു എൻ്റെ മനോജേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് അവൻ വീട്ടിൽ കയറിയത്. വീട്ടിൽ സ്വർണ്ണം ഉണ്ടെന്ന് നന്നായിട്ട് അറിയാവുന്ന ആരോ ആണ് കയറിയതെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഇവിടെയും അത് തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ അവന് നന്നായിട്ട് പകയുമുണ്ട്. ശരണ്യ ഞങ്ങളെല്ലാവരെയും വിളിച്ച് നല്ല വിരുന്നും തന്നതല്ലേ, അതും അവൻ്റെ അമ്മുമ്മയെ കൊണ്ട് തന്നെ വിളമ്പിച്ച് തന്നില്ലേ. ഹ, അതിൻ്റെയൊക്കെ കൂടെ പ്രതികാരം തീർത്തതായിരിക്കും അവൻ. എന്തായാലും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ശരണ്യെ. അങ്ങനെ അത് അവനാണ് ചെയ്തതെങ്കിൽ അവൻ ഇനി ജീവനോടിരിക്കാൻ പാടില്ല. അവനുള്ള ശിക്ഷ ഞാൻ വിധിച്ചു കഴിഞ്ഞു. ചേച്ചിക്കറിയോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്തും ഇതുപോലെയായിരുന്നു സ്വർണം മോഷ്ടിക്കാൻ വന്നിട്ട് എൻ്റെ മനോജേട്ടൻ്റെ തലയ്ക്ക് അടിച്ചതും. അവൻ ആ ഒരു അടിക്കുന്ന കാര്യത്തിൽ അവൻ കൃത്യമാണ്. കാരണം ആ ആൽബിയേട്ടൻ്റെ തലയിലും അതേ ഭാഗത്ത് തന്നെ അടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് വിക്രം തന്നെയാ. ശരണ്യ പേടിക്കണ്ട, എന്തായാലും പോലീസുകാരും ഫോറൻസിക്കാരൊക്കെ വരുന്നുണ്ട്, അവരൊക്കെ ചെക്ക് ചെയ്യട്ടെ. സ്വർണം എടുത്തത് അവനാണെങ്കിലും ആൽബിയേട്ടനെ അടിച്ചത് അവനാണെങ്കിലും ഉറപ്പായിട്ടും അവൻ ലോക്കപ്പിൽ കിടക്കും. ലോക്കപ്പിൽ നിന്ന് ജയിലിലേക്കും പോകും. പിന്നെ അവന് ജീവപര്യന്തം മേടിച്ചു കൊടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ വാക്കുകൊടുക്കുക. ചേച്ചി, ആൽബിയേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് പേടിക്കാനൊന്നുമില്ല, ദൈവങ്ങൾ കൂടെയുണ്ടെന്ന് പറഞ്ഞതുപോലെ ദൈവം കൂടെയുണ്ട്, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയണം. എന്നാലും അവനിങ്ങനെ ചെയ്തല്ലോ, ഒട്ടും മനസാക്ഷിയില്ലാത്തവനായി പോയല്ലോ. അവന് മാത്രമല്ല ശരണ്യെ, അവനെ വളർത്തി വലുതാക്കി വഷളാക്കിയ അവൻ്റെ അച്ഛനും അമ്മുമ്മയ്ക്കും ഒരു മനസാക്ഷിയില്ല. പക്ഷേ അയാൾ മനസ്സിലാക്കും. എൻ്റെ അച്ഛനെന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ തിരിച്ചറിയും ആൺമക്കളെ ഇതുപോലെ വളർത്തിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കുമെന്ന്. ഇനി അവ അയാൾക്ക് അയാൾ അയാളുടെ മകനെ കാണണമെങ്കിൽ ജയിലിൽ പോയി കാണേണ്ടി വരും. ആൺമക്കളല്ല പെൺമക്കളാണ് നല്ലതെന്ന് ഞാൻ അയാൾക്ക് തെളിയിച്ചു കൊടുക്കുകയും ചെയ്യും. എന്തായാലും അയാൾ ഒരുപാട് അഹങ്കരിക്കുന്നുണ്ട്. മോനൊരു മോഷ്ടാവാണെന്നും അതിൻ്റെ പേരിൽ മോൻ മോൻ ജയിലിൽ കിടക്കേണ്ടി വന്നാലും എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് ഇനി അയാൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ശരണ്യ ധൈര്യമായിട്ട് പോയിക്കോ. പിന്നെ അവിടെ ജീവിക്കുമ്പോഴും സൂക്ഷിക്കണം. അച്ഛനും അമ്മുമ്മയൊക്കെ ഭയങ്കര സാധനങ്ങളാ, അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാവൂ. ആ ശരി ചേച്ചി, ഞാൻ സൂക്ഷിച്ചോളാം. പക്ഷേ സോണിയോടും പറയണം സൂക്ഷിച്ചും കണ്ടൊക്കെ ഇരിക്കാൻ, കാരണം അവന് നല്ല പകയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏയ് കുഴപ്പമൊന്നുമില്ല, എന്നാ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങ് പിരിയണം. അങ്ങനെ ഇത് കല്യാണിയും പോയി ശരണ്യയും പോയി. ഈ സമയം വിക്രത്തിനെയാണ് കാണിക്കുന്നത്. ഒരു കടയിൽ കയറി സമാധാനത്തോടെ ജ്യൂസും കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക, സോഡ. ആ സമയം കല്യാണി അതിലെ കാറിൽ പോവുകയാണ്. കാറിൽ വരുന്ന സമയത്ത് വിക്രത്തിനെ കല്യാണി കണ്ടു. ഒന്ന് കാറ് നിർത്തിക്കേ എന്നും പറയുക. അപ്പോഴേക്കും അയാൾ കാറ് നിർത്തി. കാറ് നിർത്തിയതും കാറിൽ നിന്നും കല്യാണി ഇറങ്ങി വിക്രത്തിലെ വിക്രത്തിനെ കണ്ടതും വിക്രത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡാ നീ എന്ത് ഭാവിച്ചാടാ? ഏ എന്താ നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇന്നലെ നീ വീട്ടിൽ തിരിച്ചെത്തിയത് അർദ്ധരാത്രി കഴിഞ്ഞിട്ടാ. എവിടെയായിരുന്നറിയ ഇന്നലെ നീ? ഏ ഊട്ടിയിൽ. ആ നീ ഊട്ടിയിലായിരുന്നോ കൊടൈക്കനാലായിരുന്നോന്ന് എന്നെ ബോധിപ്പിക്കണ്ട, എനിക്ക് നന്നായിട്ടറിയാം നീ എവിടെയായിരുന്നെന്ന്. എടാ ഇന്നലെ രാത്രി നീ അല്ലേടാ സോണിയുടെ വീട്ടിൽ കയറിയത്, ആൽബിയേട്ടൻ്റെ തലയ്ക്ക് അടിച്ചത്? ആഹാ, ആൽബിയുടെ തലയ്ക്ക് ആരെങ്കിലും അടിച്ചോ? സോണിയുടെ വീട്ടിൽ കള്ളം കയറിയോ? സ്വർണവും മോഷ്ടിച്ചോ? ആഹാ നന്നായി, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമായി. നീ അഭിനയിക്കൊന്നും വേണ്ട വിക്രം, ഇത്രയും വൃത്തികെട്ട പരിപാടി നീ അല്ലാതെ മറ്റാരും ഇവിടെ ചെയ്യില്ല. മര്യാദയ്ക്ക് സമ്മതിച്ചോ, നീ അല്ലേ അത് ചെയ്തത്? ഹാ ഞാനല്ല.
എനിക്കതിനെക്കുറിച്ച് അറിയാനും പാടില്ല, ഞാനത് ചെയ്തിട്ടില്ല എന്നും പറയണം. അത് കേട്ടതും ഇല്ല, നീ തന്നെയാടാ, അവിടെ മോഷണം പോയിട്ടുണ്ടെങ്കിൽ അതും ആൽബിയേട്ടന് അടി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നീ തന്നെയാ. എല്ലാം കൂടെ ചെയ്തത് ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ നീ നിൽക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദേ വിക്രം, നീ ചെയ്തത് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്ത തെറ്റാ വിക്രം. നിന്നോടിനി ക്ഷമിക്കില്ലടാ, നീ അഴിയണ്ണേണ്ടി വരും. എന്തായാലും നീ എന്നെ പേടിപ്പിക്കുമൊന്നും വേണ്ടടി. നേ നേ ഒരിക്കലും ഞാൻ പേടിക്കില്ല. ഞാൻ എടാ, നിനക്ക് എന്നോട് മറുപടി പറയാനല്ലേ ബുദ്ധിമുട്ട്. ചോദിക്കേണ്ടവർ ചോദിച്ചാ നീ ഉത്തരം പറഞ്ഞോളും. എനിക്കറിയാടാ എന്ത് ചെയ്യണമെന്ന്. ആ ശരി, നീയേ ചോദിക്കേണ്ടവരെ കൊണ്ട് ചോദിപ്പിക്ക്, ഞാൻ ഉത്തരം പറഞ്ഞോളാം. അവർക്ക് കൊടുക്കേണ്ട മറുപടി ഞാൻ കൊടുത്തോളാം, എന്താ പോരെ എന്ന് വിക്രം ചോദിക്കുക. അത് കേട്ടതും എന്തിനാടാ ഇത്രയും വൃത്തികെട്ട പരിപാടികൾ ചെയ്യുന്നേ, മോഷ്ടിക്കുന്നത് എന്തിനാടാ പാവ സോണി ഇങ്ങനെ ആക്കിയത്? ആ ആൽബേട്ടൻ ഇന്നാ ഹോസ്പിറ്റലിലാ. ഓ, അവനിട്ട് എന്തായാലും ഒരു അടി കൊടുക്കണമെന്ന് കരുതിയതാ. എന്തായാലും ദൈവമായിട്ട് അവന് തിരിച്ചടി കൊടുത്തു. ആ, എനിക്ക് സന്തോഷമായി. അവൻ ചാകണമായിരുന്നു, ചാകട്ടെ. അവൻ ചത്തിട്ട് അച്ഛനില്ലാത്ത കൊച്ചിനെ അവൾ വളർത്തട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം എന്നും പറയുക. ഇത് കേട്ടതും കല്യാണിക്ക് ദേഷ്യം കയറി ഒരൊറ്റയടി വിക്രത്തിൻ്റെ കവളത്തിട്ട് കൊടുത്തു. എന്താടാ നീ പറഞ്ഞേ? ഒരു പാവം പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചതും പോരാണ്ട് ഇനി അതിനെ സമാധാനമായിട്ട് ജീവിക്കാൻ വിടില്ല എന്നാണോ നീ പറയുന്നത്? വെറുതെ വിടില്ല ഞാൻ. ആ പെങ്കൊച്ചിൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ കൊല്ലുവടാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അടിയോടടി നട റോട്ടിൽ വിക്രത്തിനെ അടിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ഓടി വരിക. എന്താ, എന്തു പറ്റി, എന്താ എന്താ കൊച്ചെ, എന്തിനാ ഇവനിട്ട് ഇങ്ങനെ അടിക്കുന്നേ, എന്താണ് നീ ഈ കൊച്ചിന് ചെയ്തേ എന്നും ചോദിച്ചോണ്ട്, ഞാനൊന്നും ചെയ്തില്ല ചേച്ചി, എന്നെ വെറുതെ ഇട്ട് അടിക്കുക. നീ ഒന്നും ചെയ്തില്ല അല്ലേ, നീ ഒന്നും ചെയ്തില്ല അല്ലേ? ദേ കൊച്ചെ, വെറുതെ നട റോട്ടിലിട്ടൊരു ആണിനെ ഇങ്ങനെ ഇട്ട് തല്ലാൻ പാടില്ല, എന്തിനാ തല്ലുന്നെന്ന് പറ. അത് കേട്ടത് ഞാനേ ഇവനെ തല്ലുന്ന എന്തിനാന്ന് കേട്ടാ നിങ്ങളൊക്കെ കൂടെ ഇവനെ കൊല്ലും. പിന്നെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എന്തായാലും ഇവൻ ചെയ്ത കാര്യങ്ങളൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തതാ. അതുകൊണ്ട് ഇവനെ തല്ലുകയല്ല കൊല്ലുക വേണ്ടത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവൻ ചെയ്തതിനുള്ള തെ ശിക്ഷ ഇവന് കിട്ടിയിരിക്കും. അധികം വൈകാതെ തന്നെ അതിവന് ഞാൻ മേടിച്ചു കൊടുക്കുകയും ചെയ്യും. എടാ, നീ നാട്ടുകാരെ വിളിച്ചു കൂട്ടി രക്ഷപ്പെടാന്നൊന്നും കരുതണ്ട. നീ ചെയ്ത തെറ്റ് പൊറുക്കാനും ക്ഷമിക്കാനും കഴിയാത്തതാ. ഒരിക്കലും ഒരിക്കലും ഞാനത് ക്ഷമിക്കില്ല. നീ നോക്കിക്കോ, നീ മനസ്സിൽ കുറിച്ചിട്ടോടാ. അധികം താമസിയാതെ തന്നെ നിന്റെ അടുത്തേക്ക് പോലീസുകാരെത്തും. നിന്റെ അച്ഛൻ്റെയും അമ്മമ്മയുടെയും മുൻപിലിട്ട് അവർ നിന്നെ വലിച്ചഴച്ചോണ്ട് വരും. ദേ കുറേ നേരമായല്ലോ കൊച്ചെ അയാളെ ഭീഷണിപ്പെടുത്തുന്നേ. എന്താ കാര്യമെന്ന് പറ. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്. ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവൻ ആരാണെന്നും ഇവനെ ഞാൻ തല്ലിയത് എന്താണെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതൊന്നും ചോദിക്കുകയില്ല, നിങ്ങൾ തന്നെ ഇവനിട്ട് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് മനസ്സിൽ കുറിച്ചിട്ടോടാ, നിന്റെ വീട്ടിലേക്ക് കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരെത്തിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കാറിൽ കയറുക. ഈ സമയം ആ പെണ്ണ് പെണ്ണുങ്ങൾ ചോദിക്കുക, അതാരാ മോനെ? ആ അത് ആരാന്നറിയാമോ? ഒരു പെൺഗുണ്ടയാ. അവൾക്കേ കൈക്ക് നല്ല കരുത്താ, അതിൻ്റെ അഹങ്കാരമാ കാണിച്ചിട്ട് പോകുന്നേ. അവളോടൊന്നും മുട്ടാൻ നിൽക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ എന്നും പറഞ്ഞൊരു പാവത്തിനെ പോലെ ബൈക്കിൽ കയറുക വിക്രം. അപ്പോഴേക്കും കല്യാണി കാറിലിരുന്നോണ്ട് വിക്രത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ട് പോവുക, മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലെത്തി. വീട്ടിലെത്തിയതും വിക്രത്തിൻ്റെ കവിള് രണ്ടും ചുവന്ന് തുടുത്ത് ചോര തുറച്ചു നിൽക്കുന്ന പോലെ നിൽക്കും. അത് കണ്ടതും പ്രകാശൻ, എന്താടാ എന്താടാ മക്കളെ നിന്റെ കവിള് തുടിച്ചു കിടക്കുന്നേ, എന്തു പറ്റിയടാ, ആരെങ്കിലും നിന്നെ തല്ലിയോടാ മോനെ എന്ന് മൂങ്ങയും ചോദിക്കുക. അപ്പോൾ ആ തല്ലി. ആര് ആരാ എൻ്റെ മോനെ തല്ലിയേ? അവളാണോ ആ ശരണ്യ? അല്ല, അമ്മുമ്മയുടെ കൊച്ചുമോള്, അച്ഛന് ഇഷ്ടമല്ലാത്ത അച്ഛൻ്റെ മകള്. അത് കേട്ടതും ഇരുന്നോടത്തൊന്നും പ്രകാശൻ ചാടി എഴുന്നേറ്റു. എന്തിനാടാ എന്തിനാടാ അവള് നിന്നെ തല്ലിയത്? അത് പിന്നെ ആ സോണിയില്ലേ, അവളുടെ വീട്ടിൽ ഇന്നലെ ഏതോ കള്ളം കയറിയെന്ന്, അവിടുത്തെ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചു എന്ന്. അതുമല്ലാതെ അവക്കടെ ആ കെട്ടിയാനുണ്ടല്ലോ ആൽബി, ആ അവൻ്റെ തലക്കിട്ടും അടിച്ചു എന്ന്. അവനിപ്പോൾ ഹോസ്പിറ്റലിലാന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല അച്ഛാ. എന്നിട്ട് എന്നെ പിടിച്ച് തല്ലുക, അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? അത് കേട്ടതും എൻ്റെ മോനെ ഒന്നുമില്ലാതെ അവൾ തല്ലിയല്ലേ, എന്നാ ഞാനത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. എടാ മോനെ, നീ ഇപ്പം അങ്ങോട്ട് പോണ്ട, നിനക്ക് പണ്ടത്തെ പോലെ ആരോഗ്യമൊന്നുമില്ല പ്രകാശ. അങ്ങനെയുള്ളപ്പോൾ നീ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, നിന്നെ അമ്മമ്മ അമ്മ വിടില്ല. ആ എൻ്റെ അമ്മ എൻ്റെ മോനെ അവൻ തല്ലി അവൾ തല്ലിയിട്ട് ഏ ഒരു കൂസലില്ലാതെ നടക്കുമല്ലേ, അവൾക്കിട്ടുള്ള ശിക്ഷ ഞാൻ കൊടുക്കും. ആ വേണ്ടടാ, എന്തായാലും അവിടെ നീ ചെന്ന് കഴിഞ്ഞാൽ നിന്നെ കിരൺ വെറുതെ വിടില്ല, അവന് നല്ല ജിമ്മനാ, അതുകൊണ്ട് വേണ്ട, അവൻ്റെ കയ്യിൽ നിന്ന് വെറുതെ അടി മേടിക്കണ്ട. പിന്നെ എൻ്റെ മോനെ തല്ലിയിട്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണ് അമ്മ പറയുന്നത്. സാരമില്ല അച്ഛാ, ഇതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിക്കോളും. ഞാൻ ചെയ്യാത്ത തെറ്റിനാ അവരെന്നെ ശിക്ഷിച്ചത്, എന്തായാലും അതിന് ദൈവം കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞ് വിക്രം സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ അഭിനയിക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ ശാരി രാഹുലിനെ വിളിക്കുകയാണ്. ആരാടാ മോനെ, ആരാ ഫോണിൽ വിളിക്കുന്നേ? ആ ആ രാഹുലിൻ്റെ ഭാര്യ. എന്താന്ന് ചോദിക്കടാ. ഹലോ, എന്താ, എന്ത് വേണം? ആ അത് പ്രകാശ, എനിക്കൊന്ന് തന്നെ കാണണം. എവിടെ വരണം? ആ ശരി ശരി, ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് നേരെ ശാരിയെ കാണാനായിട്ട് പോവുക. ഈ സമയം വിക്രത്തെയും കൂട്ടിയാണ് പോകുന്നത്. എൻ്റെ പൊന്നേ, ഇത്രയും അടി അടി അവൾ അടിച്ചോ? അവളുടെ കൈക്ക് നല്ല തഴമ്പുള്ളതാ, അവളുടെ കയ്യിൽ നിന്ന് എനിക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ വിക്രം, നീ ഇത് പരാതി കൊടുത്ത് അവളെ പിടിച്ച് ജയിലിലിടണം. അത് കേട്ടതും ഹാ അതെങ്ങനെ ശരിയാവും? ഞാൻ പരാതി കൊടുത്താലും പോലീസുകാർ പെണ്ണുങ്ങളുടെ മൊഴിയല്ലേ കൂടുതലും കേൾക്കൂ. അത് കേട്ടതും അങ്ങനെയൊന്നുമില്ല, അവൾ നിന്നെ നടു റോട്ടിലിട്ടാ തല്ലിയിരിക്കുന്നേ. ഈ തല്ലിയ പാടുകൊണ്ട് കാണിച്ച് നീ കേസ് കൊടുത്താ ഉറപ്പായിട്ട് നീ ജയിക്കും വിക്രം. പക്ഷേ ഈ കേസൊന്നും കോടതി എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള കാശൊന്നും ഞങ്ങളുടെ കയ്യിലില്ലല്ലോ. അത് കേട്ടതും അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കുക വേണ്ട, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ആ കല്യാണി ജയിലിൽ കിടക്കണം. അതിനുവേണ്ടി എത്ര കോടി മുടക്കാനും ഞാനും എൻ്റെ അമ്മയും തയ്യാറാ വിക്രം എന്നും സരയു പറയണത് കേട്ടപ്പോൾ പ്രകാശനും വിക്രത്തിനും ഭയങ്കര സന്തോഷമായി. എന്നാ പിന്നെ അവളുടെ പേരിൽ കേസ് കൊടുത്തിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.